ഹായ്, ഞാൻ jayasuresh. ഞാനൊരു ലൈഫ് കോച്ചാണ്. കല്യാണം കഴിഞ്ഞിട്ടും ഒരുപാട് വർഷമായിട്ടും മക്കളില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ഒരു കുഞ്ഞിനെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ടെക്നിക്സും കൂടി ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഞാൻ നേടിയത്, അതിനായിട്ട് ഞാൻ ഏതൊക്കെ ടെക്നിക്സുകളാണ് ഉപയോഗിച്ചത്, ഇതൊക്കെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു മോളുണ്ടായി. അവൾക്ക് 10 വയസ്സായി. പക്ഷേ ആ ഒരു 10 വയസ്സൊക്കെ ആയിട്ടും ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞെന്നുള്ള ആഗ്രഹം നടക്കുന്നില്ല. ഞങ്ങളൊരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. അങ്ങനെ ഒരു ദിവസം യാദൃശ്ചികമായിട്ട് യൂട്യൂബിൽ ഞാൻ ഈ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചുള്ള വീഡിയോ കണ്ടു. അപ്പം ഞാൻ 8 വർഷം മുമ്പാട്ടോ, എനിക്ക് ആദ്യമൊക്കെ ഒരു കൗതുകത്തോടെ ഞാൻ കണ്ടിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു തീവ്രമായിട്ട് ആഗ്രഹിച്ചാൽ അത് നടക്കുമെന്ന് പറയുന്നത്, എൻ്റെ ആഗ്രഹം തീവ്രമാണ്, എങ്കിൽ പിന്നെ ഒന്ന് പരീക്ഷിക്കാമെന്നുള്ള ആ ഒരു ചിന്തയിലാണ് അന്നത് ചെയ്യുന്നത്. അപ്പം ട്രീറ്റ്മെൻറ്റിന് പോയ സമയത്ത് ഞാൻ സ്വന്തമായിട്ടൊരു അഫർമേഷനൊക്കെ ക്രിയേറ്റ് ചെയ്തു. ഇതാണ് അഫർമേഷൻ. ഈ മെഡിസിൻസ് എല്ലാം എൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കുകയും അമ്മയാവാൻ എൻ്റെ ശരീരം തയ്യാറാവുകയും ചെയ്യുന്നു. ഇതായിരുന്നു ആ ഒരു അഫർമേഷൻ. അത് അങ്ങനെ പറഞ്ഞ് എപ്പോഴും എനിക്ക് പറ്റുമ്പോഴെല്ലാം മാക്സിമം ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുത്തെ സിസ്റ്ററിനോട് ചോദിച്ചു, ഈ ഒരു പ്രഗ്നൻസി നമുക്ക് എത്രാമത്തെ ദിവസമാണ് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചു. അപ്പം സിസ്റ്റർ പറഞ്ഞു 16-ാമത്തെ ദിവസം. അപ്പം ഞാൻ നേരെ ഒരു ബുക്ക് എടുത്ത് എഴുതി വെച്ചു. ആ ഒരു ഡേറ്റ് ഇട്ടിട്ട് അന്നത്തെ ദിവസം ഞാൻ എൻ്റെ പ്രഗ്നൻസി കൺഫേം ചെയ്യുന്നത് എഴുതി വെച്ചു. കറക്റ്റ് ആ ഒരു ദിവസത്തിൽ എൻ്റെ പ്രഗ്നൻസി കൺഫേമായി. അങ്ങനെ എൻ്റെ first law of attraction success story ഞാനവിടെ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. കാരണം വർഷങ്ങൾ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, ഇപ്പോഴാണ് അത് സക്സസ് ആയത്. അതിനർത്ഥം law of attraction ആണെന്ന് തന്നെയല്ലേ. അങ്ങനെ ഒരു 5 മാസം വരെ ഹാപ്പി ആയിട്ട് പോയി. പക്ഷേ 5 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവസ്ഥയാകെ മാറി. ഭയങ്കര സങ്കടകരമായ അവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറി. ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് വളർച്ചയില്ല, ഇനി കിട്ടാൻ ചാൻസ് ഇല്ല, മാക്സിമം ഒരു 32 34 ആഴ്ച, അതായത് ഒരു 6 മാസം കഷ്ടിച്ചൊക്കെ വയറ്റിൽ ഹോൾഡ് ചെയ്യാം, ഇതൊക്കെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ആകെ സങ്കടമായി, വിഷമമായി. പിന്നെ എല്ലാ ആഴ്ചയിലും സ്കാൻ ചെയ്യണം, അത് കുഞ്ഞിൻ്റെ വെയിറ്റും ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള എൻ്റെ ചിറ്റപ്പൻ്റെ വീട്ടിലോട്ട് താമസം മാറ്റി. കാര്യം യാത്ര ചെയ്യലൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പം ഓരോ തവണ ചെല്ലുമ്പോഴും ഡോക്ടർ കൂടുതൽ സങ്കടമുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനെന്ത് ചെയ്യും, ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തിട്ട് പോകാൻ തുടങ്ങി. ഞാൻ എന്തൊക്കെയാണോ ഡോക്ടറിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഞാൻ വിഷ്വലൈസ് ചെയ്യും. എന്നിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ 32 എന്നുള്ളത് 34ആയി, 35, 36, ഇതിങ്ങനെ ഈ ഒരു ഡേറ്റ് അല്ലെങ്കിൽ ഈ ആഴ്ച ഇങ്ങനെ എക്സ്റ്റെൻഡായി എനിക്ക് കിട്ടി. പക്ഷെ അപ്പോഴും കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഡോക്ടർ അത്രയ്ക്ക് അങ്ങോട്ട് ഉറപ്പ് പറയുന്നില്ല. കുഞ്ഞിന് ഗ്രോത്ത് ഇല്ല, കുഞ്ഞിന് വെയിറ്റ് ഇല്ല, അങ്ങനെയൊക്കെ. അപ്പോൾ അതിങ്ങനെ ആ സങ്കടത്തിലിങ്ങനെ മുന്നോട്ട് പോവാം. അപ്പോഴെല്ലാം ഞാനിങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുക, എൻ്റെ കുഞ്ഞ് ഓക്കെ, ആ പീഡിയാട്രീഷ്യന്മാർ, ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞു, പീഡിയാട്രീഷ്യന്മാരൊക്കെ വരുന്നുണ്ട്, അവരൊക്കെ വന്ന് കുഞ്ഞിനെ ചെക്കപ്പ് ചെയ്തിട്ട് കുഞ്ഞ് ഹെൽത്തിയാണെന്ന് എന്നോട് പറയുന്നു. അതെല്ലാം ഞാനിങ്ങനെ വിഷ്വലൈസ് ചെയ്ത് വിഷ്വലൈസ് ചെയ്താണിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു 8 മാസം വരെ എത്തിച്ചു. 8 മാസമായപ്പോൾ ഡോക്ടർ എന്നോട് ഇടുത്തി പോലെ എന്നോട് പറയുക, ജയ, ഏത് നിമിഷവും ഈ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നിന്നു പോകും, അതുകൊണ്ട് ഇന്നാ ഞാൻ ചെല്ലുന്നെങ്കിൽ മറ്റേന്നാ നമുക്ക് കുഞ്ഞിനെ എടുക്കണം എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. ഒരമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. പക്ഷേ അന്നേരം ഞാൻ കരഞ്ഞെങ്കിലും പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നു, എനിക്കൊപ്പം ആരുണ്ട്? ദൈവമുണ്ട്. കാരണം ഇതുവരെ എന്നെ എത്തിച്ചത് ദൈവമാണ്. ആ ദൈവം എനിക്ക് തന്നതാണെങ്കിൽ ഇത് എനിക്കുള്ളത് തന്നെയാണ് എന്ന് ഞാനങ്ങ് ഉറച്ചു വിശ്വസിച്ചു. ഡോക്ടർ പറഞ്ഞ ആ ചെല്ലാൻ പറഞ്ഞ ആ ഒരു ദിവസം വരെ ഉണ്ടല്ലോ, ഞാൻ കണ്ണടച്ചിട്ടേ ഇല്ല. ഞാൻ ഫുൾ അഫർമേഷനും വിഷ്വലൈസേഷനും പിന്നെ അഡീഷണൽ പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് ഞാൻ എന്തൊക്കെയാണോ കാണാനും കേൾക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഇങ്ങനെ വിഷ്വലൈസ് ചെയ്ത് ആ ഡോക്ടർ പറഞ്ഞ ദിവസം ഞാൻ ഹോസ്പിറ്റലിലെത്തി. പക്ഷെ അപ്പോഴും ഡോക്ടർ എനിക്ക് ഭയങ്കര ആശ്വാസം തരുന്ന വാക്ക് എന്നോട് പറഞ്ഞു, ഇപ്പോൾ ഓക്കെയാ, വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞ്. അപ്പോഴും ഞാൻ വിജയിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം എൻ്റെ ശരിക്കുള്ള ഡെലിവറി ഡേറ്റ് എന്ന് പറയുന്നത് ഒരു ഡിസംബർ 24 യഥാർത്ഥത്തിലുള്ള ഡേറ്റ് എനിക്ക് തന്നേക്കുന്നത്. ഒരു ഡിസംബർ 10 അപ്പോഴെനിക്ക് ഏതാണ്ട് 9 മാസത്തോളമായി. അപ്പം ഡിസംബർ 10 ഡോക്ടർ എന്നോട് ചോദിച്ചു, ജയ, ഈ ഒരാഴ്ച സമയം തരാം, ഏത് ദിവസം വേണം ജയക്ക് കുഞ്ഞിനെ, ആ ദിവസം ജയ പറയുന്ന ദിവസം നമുക്ക് സിസേറിയൻ നടത്താം. സത്യം പറഞ്ഞുണ്ടല്ലോ ഞാൻ മണ്ടടിച്ചു പോയി. കാരണം ഇപ്പോൾ എടുക്കണം ഇപ്പോൾ എടുക്കണം എന്ന് പറഞ്ഞ ആ കുഞ്ഞിനെ ഞാൻ ഡോക്ടർ എന്നോട് പറയുന്നു എൻ്റെ ഇഷ്ടമുള്ള ദിവസം എനിക്ക് എടുത്തു തരാമെന്ന്, ഞാൻ പറയുന്ന ദിവസത്തിലും നാളിനും ഒക്കെ വെച്ചിട്ട് എടുത്തു തരാമെന്നാണ് ഡോക്ടർ എന്നോട് പറയുന്നത്. എനിക്കിതിൽ കൂടുതൽ എന്ത് സന്തോഷം കിട്ടാനാ? ഞാൻ നല്ലൊരു ദിവസവും നല്ലൊരു ഡേറ്റും ഒക്കെ വെച്ച് എനിക്കന്നേരം എൻ്റെ അച്ഛനോടും കൂടെ ഒക്കെ ആലോചിച്ചിട്ട് ഒരു ദിവസം പറഞ്ഞു, എന്താണെന്നറിയോ, ഡിസംബർ 14-ാം തീയതി ചോതി നക്ഷത്രത്തിൽ ഉച്ചയ്ക്ക് 12 മണി, അതായിരുന്നു ഞാൻ പറഞ്ഞ സമയം. അതായത് എൻ്റെ ഡെലിവറി ഡേറ്റിന് വെറും 10 ദിവസം മുമ്പ് എൻ്റെ പൂർണ്ണ ആരോഗ്യമുള്ള എൻ്റെ മോളെ എനിക്ക് കിട്ടി. ഡേറ്റിന് എൻ്റെ ഈ സിസേറിയൻ നടക്കുന്നതിന് വെറും 2 ആഴ്ച മുമ്പ് എൻ്റെ കുഞ്ഞിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്, അതായത് എൻ്റെ വയറ്റിൽ കിടക്കുമ്പോഴത്തെ അവളുടെ വെയിറ്റ് 800 ഗ്രാമായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ആ കുഞ്ഞിനെ കിട്ടിയത് 2550 ഗ്രാമിലാണ്. അപ്പോൾ അതിനിടയ്ക്ക് ലേബർ റൂമിൽ പോയപ്പം അവരിങ്ങനെ ഹാർട്ട് ബീറ്റ് നോക്കാൻ കൊണ്ടുപോകുമല്ലോ. അപ്പം അന്ന് ഞാൻ ആ സിസ്റ്ററിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഇൻക്യുബേറ്ററിലൊക്കെ കിട്ടാതെ കുഞ്ഞിനെ കൈ കിട്ടാൻ എത്ര വെയിറ്റ് വേണമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു 2.5 കിലോ ഉണ്ടെങ്കിലേ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ തീരുമാനിച്ചു, ഇപ്പം എത്രയെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ആവശ്യത്തിനുള്ള തൂക്കം ഉണ്ടായിരിക്കും. അങ്ങനെ വിശ്വസിച്ചു. കറക്റ്റ് അതങ്ങനെ തന്നെ സംഭവിച്ചു. അതുമാത്രമല്ല, ഏറ്റവും എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയൊരു കാര്യമുണ്ട്. ഞാൻ വിഷ്വലൈസ് ചെയ്തിരുന്നു എപ്പോഴും, പീഡിയാട്രീഷ്യന്മാർ വരുന്നു, എൻ്റെ കുഞ്ഞ് ഹെൽത്തി ആണെന്ന് പറയുന്നു. പ്രൈവറ്റ് ആശുപത്രി ആയതുകൊണ്ടാണോ എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ വിഷ്വലൈസേഷനിൽ ഞാൻ എങ്ങനെയുള്ള ശബ്ദമാണോ കേട്ടത് അതുപോലെ തന്നെ ഒരു ദിവസം 4ഉം 5ഉം പീഡിയാട്രീഷ്യന്മാർ വരുക. എന്നിട്ട് എല്ലാവരും എന്നോട് ഇതേ വാചകം എന്നോട് ആവർത്തിക്കുക, കുഞ്ഞ് ഹെൽത്തിയാണെന്ന്. അപ്പോഴെല്ലാം ഞാൻ വിഷ്വലൈസ് ചെയ്തത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ വരും. അന്നൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഇതൊക്കെ നമുക്ക് ആദ്യത്തെ അനുഭവമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചശക്തിക്ക് അത് തരാതെ നിവർത്തിയില്ല. പക്ഷെ ചോദിക്കേണ്ടതുപോലെ ചോദിക്കണം. എന്ത് ചെയ്യണം ഫസ്റ്റിൽ? ഇനി അതിന് എന്തൊക്കെ ടെക്നിക്സാണ് ഞാൻ ഉപയോഗിച്ചത് എന്നാണ് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞിൻ്റെ ഫോട്ടോ, ഇത് ആണിൻ്റെയോ അല്ലെങ്കിൽ രണ്ടും കൂടെയോ ആകാം, അത് നിങ്ങളുടെ ബെഡ്റൂമിൽ വെക്കുക. അതിൻ്റെ ഒരു നല്ല ഭംഗിയുള്ള കുഞ്ഞിൻ്റെ ഫോട്ടോ നിങ്ങളുടെ ഫോണിൻ്റെ വാൾപേപ്പറായിട്ട് ഉപയോഗിക്കുക. ഈ കുഞ്ഞിനെ ഈ ഫോട്ടോ കാണുമ്പോഴെല്ലാം മനസ്സിൽ അത് എൻ്റെ കുഞ്ഞാണെന്നുള്ള ആ ഒരു ഫീൽ ഉണ്ടാവണം. ശരിക്കും അമ്മയാവുന്നതിന് മുമ്പ് അമ്മയായ ഫീൽ കൊടുക്കണം. എന്നിട്ട് വിഷ്വലൈസ് ചെയ്യുക മാക്സിമം. ഒരു കുഞ്ഞ് അമ്മയായി കഴിയുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യുമായിരിക്കും? കുഞ്ഞിനെ പാൽ കൊടുക്കും, ഉറക്കും, അതിൻ്റെ നിർബന്ധങ്ങളൊക്കെ സാധിച്ചു കൊടുക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫേ ആകെ മാറുമല്ലേ. അപ്പോൾ അത് ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ട്രീറ്റ്മെൻറ്റിന് എടുക്കുന്നവരാണെങ്കിൽ ആ ഒരു അഫർമേഷൻ പറയാം. ഞാൻ ആദ്യം പറഞ്ഞ ഒരു അഫർമേഷൻ, ഈ മെഡിസിൻസ് എല്ലാം എൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കുകയും അമ്മയാവാൻ എൻ്റെ ശരീരം പാകപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു അഫർമേഷൻ പറയുക. മാക്സിമം വിഷ്വലൈസേഷൻ കൊടുക്കുക, മാക്സിമം. അതുപോലെ തന്നെ ഒരു വാട്ടർ ബോട്ടിൽ എടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഈ ഒരു അഫർമേഷൻ ഉണ്ടല്ലോ, ആ ഒരു അഫർമേഷൻ ആ ഒരു ബുക്ക് പിന്നെ ബോട്ടിലിൽ, ഗ്ലാസ് ബോട്ടിലായിരിക്കും കുറച്ച് കൂടുതൽ ബെറ്റർ എന്ന് തോന്നുന്നു. ആ ഒരു ബോട്ടിലിൽ എഴുതി ഒട്ടിച്ച് വെക്കുക. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ വെള്ളം കുടിക്കുമ്പോഴും ആ ഒരു അഫർമേഷൻ നമ്മളിൽ വർക്കാവും. കാരണം വെള്ളത്തിന് അട്രാക്റ്റിംഗ് പവറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുക. ശരിക്കും പറഞ്ഞാണ്ടല്ലോ, മിറാക്കുലസ്ലി നിങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും, ഉറപ്പ്, 100% ഉറപ്പ്. കാരണം എനിക്ക് 100% ഉറപ്പാണ്. എൻ്റെ ആ കുഞ്ഞിനെ ഞാൻ യൂണിവേഴ്സിൻ്റെ കയ്യിൽ നിന്നും പിടിച്ച് വാങ്ങിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. എൻ്റെ മോക്കിപ്പോൾ 7 വയസ്സ് പ്രായമായി. അപ്പോൾ ആൾ സ്കൂളിൽ പോയിക്കുവാ, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ. അപ്പോൾ ഇതെല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ thank you for watching my video.